വൈകുന്നേരം വീട്ടിൽ വന്ന് എൻ്റെ റൂമിൽ ചെന്നിരുന്നു. ഞാൻ ബെഡിലിരിക്കുന്നത് കണ്ട് മമ്മി എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ മോളെ, എന്തു പറ്റി? ഞാനൊന്നും മിണ്ടാതെ ഇരുന്നു. മമ്മി എൻ്റെ ഒപ്പം ബെഡിലിരുന്നിട്ട് എൻ്റെ തോളിൽ പിടിച്ച് എന്നെ ചേർത്തുകൊണ്ട് ചോദിച്ചു, അമ്മു, നിനക്കെന്താ പറ്റിയേ? മമ്മിയോട് കാര്യം പറ. ഞാൻ മമ്മിയെ നോക്കി. എൻ്റെ മുഖത്തെ നിരാശ കണ്ടിട്ട് മമ്മി എൻ്റെ തലയിൽ തഴുകി. എടി പെണ്ണെ, എന്താ നിൻ്റെ പ്രശ്നം? അതൊന്ന് പറ. ഞാൻ മമ്മിയെ നോക്കി സങ്കടത്തോടെ പറഞ്ഞു, മമ്മി, എനിക്ക് കോളേജ് ഫെസ്റ്റിവലിന് പേര് കൊടുക്കാൻ പറ്റിയില്ല. അത് കേട്ട് മമ്മി ചിരിച്ചു. ഓ, അത്രേ ഉള്ളൂ. മമ്മി, കഴിഞ്ഞ ആഴ്ച എനിക്ക് പനിയായതുകൊണ്ട് കോളേജിൽ പോകാൻ പറ്റിയില്ലല്ലോ. ഇന്ന് ഞാൻ ചെന്ന് എൻ്റെ സാറിനോട് എൻ്റെ പേര് ചേർക്കുമോ എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഡേറ്റ് കഴിഞ്ഞു പോയെന്ന്. മമ്മി എൻ്റെ മുടിയിൽ തലോടി. മമ്മി, ഞാൻ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചത് തന്നെ ഇതുപോലുള്ള പരിപാടിക്ക് പങ്കെടുക്കാനാണ്. മോളെ, ഞാൻ നാളെ വന്ന് നിൻ്റെ സാറിനോട് പറയാം, അത് പോരെ? അത് കേട്ടതും ഞാൻ മമ്മിയെ നോക്കി. മമ്മി എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടി പെണ്ണെ, മമ്മി നാളെ കോളേജിൽ വന്ന് നിൻ്റെ സാറിനെ കണ്ട് പറയാം, പോരെ? എനിക്ക് സന്തോഷമായി. അന്ന് വൈകുന്നേരം പപ്പ വന്നപ്പോൾ മമ്മി കാര്യം പറഞ്ഞു. അപ്പോൾ പപ്പ പറഞ്ഞു, എടി, എനിക്ക് വരാനൊന്നും പറ്റില്ല, നീ എന്താന്ന് വെച്ചാ ചെയ്. മമ്മി അപ്പോൾ ദേഷ്യത്തോടെ പറഞ്ഞു, ഓ, അല്ലെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വന്നിട്ടുണ്ടോ? പപ്പ മമ്മിയെ നോക്കി പുഞ്ചിരിച്ചു. നിങ്ങൾ നോക്കണ്ട മനുഷ്യ, മമ്മി വീണ്ടും പറഞ്ഞു. ഞാനപ്പോൾ പപ്പയോട് പറഞ്ഞു, പപ്പ, നാളെ പപ്പ എൻ്റെ കൂടെ കോളേജിൽ വരുമോ? അത് അമ്മു, നാളെ എനിക്ക് അർജൻറ്റ് വർക്കുണ്ട്, മമ്മിയെ വിളിച്ചോണ്ട് പോക്കോ നീ. മമ്മി പപ്പയെ രൂക്ഷമായി നോക്കി. ഞാൻ എൻ്റെ റൂമിൽ കിടക്കാൻ പോകുമ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, മമ്മി നാളെ വന്ന് എല്ലാം റെഡിയാക്കി തരാം. എന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. ആ സമയം എനിക്ക് വല്ലാത്തൊരു സംതൃപ്തി തോന്നി. ഞാൻ അമ്മു, അമൃത എന്നാണ് മുഴുവൻ പേര്. എൻ്റെ വീട്ടിൽ മമ്മിയും പപ്പയും അനിയനും ഉണ്ട്. മമ്മി സിന്ധു, അനിയൻ 10-ൽ പഠിക്കുന്നു. എനിക്കിപ്പോൾ 19 വയസ്സുണ്ട്. ഞാൻ കോളേജിൽ 2ാം വർഷം പഠിക്കുന്നു. പിറ്റേന്ന് ഞാൻ മമ്മിയും കോളേജിലെത്തി. ഞാൻ അനിൽ സാറിനെ അന്വേഷിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു സാറ് ക്യാൻറ്റീനിലുണ്ടെന്ന്. ഞാനും മമ്മിയും ക്യാൻറ്റീനിലെത്തി. ഞങ്ങളെ കണ്ട് സാറ് ചിരിച്ചു. ഞങ്ങളും ചിരിച്ചു. സാറൊരു ടേബിളിലിരുന്നുകൊണ്ട് ചായ കുടിക്കുകയാണ്. ഒന്ന് രണ്ട് ടേബിളിൽ ആരൊക്കെയോ ഇരിക്കുന്നുണ്ട്. സാറൊരു ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കയ്യിലെ മസിൽ കാണാം. എന്നെ കണ്ട് സാറ് ചോദിച്ചു, എന്താ അമൃത? സാർ, ഇതെൻ്റെ മമ്മിയാണ്. സാർ മമ്മിയെ നോക്കി ചിരിച്ചു. മമ്മിയും പുഞ്ചിരിച്ചു. എന്നിട്ട് സാറ് പറഞ്ഞു, ഇരിക്ക്. ഞാനും മമ്മിയും സാറിൻ്റെ മുന്നിലെ കസേരയിലിരുന്നു. മമ്മി പറയാൻ തുടങ്ങി. സാറേ, മോൾക്ക് വലിയ ആഗ്രഹമാണ് പരിപാടിയിൽ പങ്കെടുക്കാൻ. അവള് ഒരുപാട് ശ്രമിച്ചതാണ്. ചെറുപ്പം മുതൽ നൃത്തം പഠിക്കുന്നുമുണ്ട്. സാറ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വെള്ളിയാഴ്ചയായിരുന്നു അവസാന ഡേറ്റ്. ഇനി എന്ത് ചെയ്യാനാ? മമ്മി സാറിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഒന്ന് ചേർക്കാൻ പറ്റുമോ സാറേ? ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് കേട്ട് സാറ് ചിരിച്ചു. അങ്ങനെ മമ്മിയും സാറുമായി ഒരുപാട് സംസാരിച്ചു. സാറ് മമ്മിയോട് വീട്ടു വിശേഷങ്ങൾ വരെ ചോദിച്ചു. മമ്മിയും സാറിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചു. അവർ വളരെയധികം ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരി തൊട്ടപ്പുറത്തെ ടേബിളിൽ വന്നിരുന്നു. അവളെന്നെ നോക്കി ചിരിച്ചു. ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ മമ്മിയെയും സാറിനെയും നോക്കി. അവരെന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. മമ്മിക്കും ഒരു ചായ സാർ ഓർഡർ ചെയ്തു. അല്പം കഴിഞ്ഞപ്പോൾ മമ്മിക്കൊരു ചായ സപ്ലയർ കൊണ്ടുവന്ന് കൊടുത്തു. മമ്മി ആ ചായ എടുത്ത് ഊതി ഊതി കുടിച്ചു. അത് നോക്കി സാറിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരിയും സംസാരിക്കുമ്പോൾ ഞാൻ മമ്മിയെ നോക്കി. മമ്മി ശൃംഗാരഭാവത്തിലാണ് സാറിനോട് സംസാരിക്കുന്നത്. ഞാൻ വെറുതെ താഴേക്ക് നോക്കിയപ്പോൾ മമ്മിയുടെ കാൽപാദത്തിൽ സാറ് തഴുകുന്നത് കണ്ടു. മമ്മിയും തിരിച്ചങ്ങോട്ടും. മമ്മി ഒരു മഞ്ഞ കളർ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. മമ്മി വെളുത്തിട്ടാണ്, കാണാനും കൊള്ളാം. മമ്മി ഒരു കൈ കൊണ്ട് മാല വലിച്ചു പിടിച്ചുകൊണ്ടാണ് സാറിനോട് സംസാരിക്കുന്നത്. സാറ് മമ്മിയെ നന്നായി നോക്കുന്നതൊക്കെ ഞാൻ കണ്ടു. എന്നിട്ട് സാർ എന്നോട് പറഞ്ഞു, അമൃത ഇങ്ങ് വന്നേ. ഞാൻ മമ്മിയുടെ അടുത്ത് പോയിരുന്നു. എന്നെ നോക്കി സാറ് പറഞ്ഞു, അമൃത, ഞാൻ നിൻ്റെ പേര് എഴുതി ചേർക്കാം, മോള് ക്ലാസ്സിൽ പൊക്കോ. എന്നോട് പൊക്കോളാൻ മമ്മി തല കൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ അവരെ നോക്കി ചിരിച്ചിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരിയും അവിടെ നിന്നും പോന്നു. അന്ന് വൈകുന്നേരം ഞാൻ വീട്ടിൽ വന്നപ്പോൾ മമ്മി വളരെ ഹാപ്പിയാണ്. കണ്ടോടി ഞാൻ വന്നതുകൊണ്ടുള്ള ഗുണം. ഞാൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മമ്മി, മമ്മി എങ്ങനെ സാറിനെ വളച്ചെടുത്തു? ആ, അതൊക്കെ എൻ്റെ കഴിവാടി. അത് കേട്ട് ഞാൻ ഉള്ളിൽ ചിരിച്ചു. മമ്മി സാറിനെ തഴുകുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. അത് ഞാൻ മനസ്സിലോർത്തു. എന്താടി നീ ആലോചിക്കുന്നത്? മമ്മി ചോദിച്ചു. ഏയ് ഒന്നുമില്ല മമ്മി.
ശരി, പോയി കുളിക്ക് പെണ്ണെ, മമ്മി പറഞ്ഞു. പിറ്റേന്ന് ഞാൻ കോളേജിൽ ചെന്നപ്പോൾ അനിൽ സാർ എന്നോട് ഒരു പ്രത്യേക സ്നേഹത്തോടെ സംസാരിച്ചു. കൂടുതലും മമ്മിയെക്കുറിച്ചാണ് ചോദിച്ചത്. എനിക്കൊരു കാര്യം ഉറപ്പായി, മമ്മിയോട് അയാൾക്ക് പ്രേമം തുടങ്ങി. വീട്ടിൽ വരുമ്പോൾ മമ്മി കൂടുതൽ നേരം മൊബൈലിൽ നോക്കിയിരിക്കും. മമ്മിക്ക് ജോലിയൊന്നുമില്ലേ? കോളേജിൽ ചെല്ലുമ്പോൾ സാറ് ഫോണിൽ സംസാരിക്കുന്നത് കാണാറുണ്ട്. സാറിന് ഒരു 45 വയസ്സ് പ്രായം വരും. ആള് ഹാൻസമാണ്. പിന്നെ കണ്ടാൽ 45 വയസ്സുണ്ടെന്നൊന്നും പറയില്ല. എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്നതിൻ്റെ ഫലമാണത്. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, എടി അമ്മു, നിന്റെ സാറിനെ ഒരു ദിവസം ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒരു ട്രീറ്റ് കൊടുക്കണ്ടേ? അത് കേട്ട് ഞാൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് വേണോ മമ്മി? ഞാൻ മമ്മിയുടെ മനസ്സറിയാൻ ചോദിച്ചു. എടി പെണ്ണെ, നന്ദി വേണം. നിന്നെ ആ മനുഷ്യൻ സഹായിച്ചതുകൊണ്ടാണ് നിനക്ക് ഈ അവസരം കിട്ടിയത്. ഞാൻ ചിരിച്ചു. എന്നിട്ട് മമ്മിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മമ്മി, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഞാൻ മമ്മിയോട് പറയാനിരിക്കായിരുന്നു ഒരു ദിവസം സാറിനെ ഇങ്ങോട്ട് വിളിക്കണമെന്ന്. അത് കേട്ട് മമ്മി ചിരിച്ചു. ഞാൻ മമ്മിയെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മമ്മി എൻ്റെ ചക്കരയല്ലേ, ഞാൻ മമ്മിയുടെ സന്തോഷത്തിന് എന്നും കൂടെ ഉണ്ടാവും. മമ്മി എൻ്റെ കയ്യിൽ തലോടി. എടി പെണ്ണെ, എന്നെ ഒന്ന് വിട്ടേ. എന്താ മമ്മി, ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് മമ്മിക്ക് ഇഷ്ടമല്ലേ? മമ്മി സന്തോഷത്തോടെ പറഞ്ഞു, പെണ്ണിനെ കെട്ടിച്ചു വിടാറായി. ആണോ മമ്മി? നിന്റെ പെരുമാറ്റം കണ്ടിട്ട് എനിക്കങ്ങനെയാ തോന്നുന്നേ. അത് കേട്ട് ഞാൻ ചിരിച്ചു. എന്നിട്ട് മമ്മിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. എന്നാ മമ്മി എൻ്റെ കല്യാണം? ഞാൻ ചോദിച്ചു. മമ്മി ചിരിച്ചിട്ട് പറഞ്ഞു, ഓ, അത് കേട്ടപ്പോൾ തന്നെ പെണ്ണിന് ആഗ്രഹം വന്നു. മമ്മിയല്ലേ എന്നെ കല്യാണം കാര്യം പറഞ്ഞ് കൊതിപ്പിച്ചത്. ഞാൻ മമ്മിയിലേക്ക് വീണ്ടും കൂടുതലായി അടുത്ത് നിന്നു. എടി പെണ്ണെ വിട്ടെടി, മമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ മമ്മി ഇങ്ങനെ നിൽക്കാൻ നല്ല രസമുണ്ട്. ഹോ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ഞാൻ മമ്മിയുടെ ഫോൺ എടുത്തോണ്ട് വന്നു. എന്നിട്ട് വീണ്ടും മമ്മിയുടെ അരികിൽ നിന്ന് കുറേ സെൽഫി എടുത്തു. അന്ന് രാത്രി പപ്പ വന്നില്ല. പപ്പയുടെ ഒരു ബന്ധു മരിച്ചു, അതുകൊണ്ട് അവിടെയായിരുന്നു. ഞാനന്ന് മമ്മിയുടെ മുറിയിൽ കിടന്നു. ഞാൻ മമ്മിയുടെ അടുത്ത് തന്നെയാണ് കിടന്നത്. എന്താടി നിനക്ക് ഉറക്കമൊന്നും വരുന്നില്ലേ? ഇല്ല മമ്മി. ആണോ? എന്നാ ഞാൻ താരാട്ടുപാടി ഉറക്കാൻ നിന്നെ, മമ്മി തമാശ രൂപേണ ചിരിച്ചോണ്ട് പറഞ്ഞു.
താരാട്ട് മാത്രം പോരാ മമ്മി, മമ്മി ഞാൻ ചെറുതായിരുന്നപ്പോൾ ചെയ്ത എല്ലാം എനിക്ക് തരണം, ഞാൻ പറഞ്ഞു. അയ്യടാ, മമ്മി ചിരിച്ചു. എന്താ മമ്മി പ്ലീസ്, ഞാൻ കൊച്ചു പിള്ളേർ കൊഞ്ചുന്ന പോലെ കൊഞ്ചി. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം, മമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി മമ്മി എനിക്ക് എല്ലാം തന്നു. ഞാൻ മമ്മിക്കും എല്ലാം കൊടുത്തു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു. അന്ന് ഒരു വെള്ളിയാഴ്ചയായിരുന്നു. കോളേജിൽ വെച്ച് സാർ എന്നോട് ചോദിച്ചു, അമൃത എന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ലേ? ഞാൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നാളെ പോരെ? ആ മതി, ഞാൻ വരും, സാറ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ വന്നോ, ഞാനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വന്നാൽ എന്താ തരിക? സാറ് എന്നോട് ചോദിച്ചു. സാറിന് എന്താ വേണ്ടത്? ഞാൻ തമാശ പോലെ പറഞ്ഞു. അത് കേട്ട് സാറ് ചിരിച്ചു. നാളെ സാറ് ഉറപ്പായും വരില്ലേ? ഞാൻ ചോദിച്ചു. പിന്നെ ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വരും. ഞങ്ങൾ കാത്തിരിക്കും, ഞാൻ പറഞ്ഞു. അത് കേട്ട് സാറ് ചിരിച്ചു. ഞാൻ വൈകുന്നേരം മമ്മിയോട് പറഞ്ഞു. മമ്മി സന്തോഷത്തോടെ പറഞ്ഞു, എടി നിന്റെ സാറ് വരുമോ? ആ വരും മമ്മി. മമ്മി ചിരിച്ചു. ഞാൻ മമ്മിയെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞു, മമ്മിയുടെ കാര്യം ഇടയ്ക്ക് സാറിനോട് ചോദിക്കും. മമ്മി നാണം കൊണ്ട് തല താഴ്ത്തി ചിരിച്ചു. എന്താ മമ്മി ഒരു കള്ളച്ചിരി? ഏയ് ഒന്നുമില്ലടി. അന്ന് വൈകുന്നേരം പപ്പയോട് ഞാൻ പറഞ്ഞു, പപ്പ എന്റെ സാറ് നാളെ ഇവിടെ വരും. പപ്പ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എടി മോളെ എനിക്ക് നാളെ സമയമില്ല. മമ്മി പപ്പയെ നോക്കി. മമ്മിയെ പപ്പ നോക്കിയിട്ട് പറഞ്ഞു, എടി അമ്മു, അതൊക്കെ നിന്റെ മമ്മി ഡീൽ ചെയ്തോളും. ഞാൻ മമ്മിയെ നോക്കി. മമ്മിയുടെ മുഖത്ത് ഒരു നാണം ഞാൻ കണ്ടിരുന്നു. എനിക്കറിയാം മമ്മി സാറ് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. പിറ്റേന്ന് അനിയൻ സ്കൂളിൽ പോയി. അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. അവൻ എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ സാറ് എപ്പോഴാണ് വരുന്നത്? എടാ അത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. എന്നാ ഞാൻ വൈകുന്നേരമേ വരുന്നുള്ളൂ. അതും പറഞ്ഞ് അവൻ പോയി. ഞാൻ നോക്കുമ്പോൾ മമ്മി കുളിച്ച് റെഡിയായി സുന്ദരിയായി നിൽക്കുന്നു. ഞാൻ ചിരിച്ചുകൊണ്ട് മമ്മിയോട് ചോദിച്ചു, എന്താ മമ്മി മമ്മിയുടെ ഉദ്ദേശം? മമ്മി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എടി ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഒരുങ്ങി നിൽക്കുന്നത് തെറ്റാണോ? ആ ഇങ്ങനെ നിന്നാൽ മതി, ഞാൻ പറഞ്ഞു. മമ്മി നാണത്തോടെ എന്നെ നോക്കി ചിരിച്ചു. അങ്ങനെ ഞാനും പോയി റെഡിയായി. 10 മണി കഴിഞ്ഞപ്പോൾ സാറ് വന്നു. ഞങ്ങളുടെ മുറ്റത്ത് കാർ നിന്നു. ഞാൻ ലൊക്കേഷൻ ഇട്ട് കൊടുത്തായിരുന്നു.
ഞാനും മമ്മിയും സിറ്റൗട്ടിൽ നിന്ന് സാറിനെ സ്വീകരിച്ചു. ഞങ്ങളെ സാറ് നോക്കി ചിരിച്ചു. മമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാർ ഇരിക്ക്. സാർ അകത്ത് ഹാളിൽ വന്നിരുന്നു. സാറിൻ്റെ നെറ്റിയിൽ ഒരു കുറി ഉണ്ടായിരുന്നു. സാറ് എന്നെ നോക്കി പറഞ്ഞു, ഞാനിപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വന്നതാ. അത് കേട്ട് ഞാൻ ചിരിച്ചു. മമ്മി ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവന്ന് സാറിന് കൊടുത്തു. ഞങ്ങൾ കുറേ സംസാരിച്ചു. എൻ്റെ കോളേജിലെ പഠിത്തവും ഒക്കെ. സാറ് വല്ലതും കഴിച്ചായിരുന്നോ? ഞാൻ ചോദിച്ചു. ആ, ചെറുതായി. ആണോ, എന്നാ കഴിക്കാം സാറേ, മമ്മി പറഞ്ഞു. ഞങ്ങൾ ഡൈനിങ് ടേബിളിലിരുന്നു. മമ്മി ഇഡലിയും ചമ്മന്തിയും വിളമ്പി. മമ്മിയും സാറും പരസ്പരം നോക്കിയാണിരിക്കുന്നത്. അവർ തമ്മിൽ പരസ്പരം പുഞ്ചിരിക്കുന്നുമുണ്ട്. ഞാൻ എൻ്റെ മൊബൈലെടുത്ത് വെറുതെ ക്യാമറ ഓണാക്കി എൻ്റെ മടിയിൽ പിടിച്ചു. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഞാൻ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ അതിൽ വീഡിയോ. മമ്മിയും സാറും പരസ്പരം പാദം തഴുകുന്നു. അതായിരുന്നു ആ വീഡിയോയിലുള്ളത്. അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്, പക്ഷേ എന്നെ ശ്രദ്ധിക്കുന്നില്ല. മമ്മിയോട് സാർ തമാശ പറയുന്നു, മമ്മി ചിരിക്കുന്നു. അതെല്ലാം കണ്ട് ഞാനിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. 4 ബെഡ്റൂമുള്ള വീടാണ്. മുറികൾ ഒരുപാട് വലുതല്ല. സാർ കൈ കഴുകി തിരിഞ്ഞു വരുമ്പോൾ മമ്മി കൈ കഴുകാൻ വാഷ് ബേസിലെത്തി. മമ്മിയെ മുട്ടിക്കൊണ്ടാണ് സാർ അവിടെ നിന്ന് മാറിയത്. ഞാനത് നോക്കിയപ്പോൾ മമ്മിയുടെ മുഖത്തെ ഒരു തേജസ് അതൊന്ന് കാണേണ്ടതായിരുന്നു. മമ്മി കൈ കഴുകി തിരിയുമ്പോൾ സാറ് പറഞ്ഞു, അതെ, നല്ല ചമ്മന്തിയും ഇഡലിയുമായിരുന്നു. മമ്മി ചിരിച്ചു. മമ്മിക്ക് കിട്ടിയ അപ്രിസിയേഷൻ. പപ്പ ഒരിക്കലും മമ്മിയോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, സാറേ മമ്മിയുടെ പേര് വിളിച്ചാൽ മതി. സാർ എന്നെ നോക്കി ചിരിച്ചു. ഓക്കെ മോളെ, ഞാൻ പേര് വിളിച്ചോളാം അമൃതേ. മമ്മി സാറിനെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, എന്നെ സിന്ധു എന്ന് വിളിച്ചു. സാർ ചിരിച്ചു. അതേ സിന്ധു, സിന്ധുവിൻ്റെ ഇഡ്ഡലി കൊള്ളാം. ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, സാറേ മമ്മിയുടെ അപ്പാണ് സൂപ്പർ. മമ്മിയും സാറും പുഞ്ചിരിച്ചു. എന്നാൽ ഇനി സിന്ധുവിൻ്റെ അപ്പം തിന്നാൻ വരണമല്ലേ? അതെ സാർ, മമ്മിയുടെ അപ്പം ചൂടോടെ തിന്നണം, അപ്പോഴാ ടേസ്റ്റ്. എൻ്റെ അമ്മു ഒന്ന് മിണ്ടാതിരിക്ക്, മമ്മി എന്നോട് പറഞ്ഞു. ആഹാ, അമൃതയെ അമ്മൂന്നാണോ വിളിക്കുന്നത്? ആ അതെ, ഞങ്ങൾ അവളെ വീട്ടിൽ വിളിക്കുന്നത് അമ്മൂന്നാ, മമ്മി പറഞ്ഞു. ആണോ, എന്നാൽ ഞാനും ഇനി അമ്മൂന്ന് വിളിക്കാം, സാറ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സാറ് വിളിച്ചോ, പക്ഷേ കോളേജിൽ വരുമ്പോൾ മാത്രം അമൃതയെന്ന് വിളിച്ചാൽ മതി. പിന്നീട് ഞാനും സാറും ഹാളിൽ വന്നിരുന്നു. ഞങ്ങൾ കലാമത്സരത്തെപ്പറ്റി സംസാരിച്ചു. അങ്ങനെ കുറേ സമയം പോയി. അപ്പോഴേക്കും മമ്മി അങ്ങോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇവൾ നൃത്തം ചെയ്യുന്നത് സാറ് കണ്ടിട്ടുണ്ടോ?
ഏയ് ഇല്ല, ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇരിക്കാണ്. എടി അമ്മു, സാറിന് ഒന്ന് നൃത്തം ചെയ്ത് കാണിക്ക്. സാറ് എന്നെ നോക്കി. അത് വേണോ സാറേ? ഞാൻ ചോദിച്ചു. ഒന്ന് കാണിക്ക്, ഞാൻ കാണട്ടെ. ഞാൻ മൊബൈലെടുത്ത് സോങ് പ്ലേ ചെയ്തു. എന്നിട്ട് നൃത്തം ചെയ്യാൻ തുടങ്ങി. സാറ് എന്നെ നോക്കിയിരുന്നു. ഞാൻ നൃത്തം കഴിഞ്ഞിട്ട് പറഞ്ഞു, സാറേ മമ്മിയും നൃത്തം ചെയ്യും. സാറ് മമ്മിയെ നോക്കി. മമ്മി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഞാൻ പണ്ടൊക്കെ ചെയ്തതാ, ഇപ്പോൾ അത്രയ്ക്ക് നന്നാവില്ല സാറേ. അത് സാരമില്ല, ഒന്ന് കളിച്ചു നോക്ക്, കാണട്ടെ, സാറ് പറഞ്ഞു. മമ്മി എന്നെ നോക്കി. ഞാൻ ചെയ്യാൻ ആംഗ്യം കാണിച്ചു. മമ്മി പതുക്കെ നൃത്തം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മമ്മി നൃത്തം ചെയ്തു. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ, ഞാനും മമ്മിയും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത് സാറ് വീഡിയോയിലെടുക്കാമോ? ആ, അതിനെന്താ, മൊബൈൽ താ, സാറ് പറഞ്ഞു. ഞാൻ മൊബൈൽ സാറിന് കൊടുത്തു. മമ്മി ഇനിയില്ലെന്ന് പറഞ്ഞ് മടി കാണിച്ചു. ഞാൻ പറഞ്ഞു, മമ്മി ഒരു തവണ വാ പ്ലീസ്. സാറും പറഞ്ഞു, സിന്ധു ചെല്ല്, നീ നല്ലതുപോലെ കളിക്കുന്നുണ്ടല്ലോ. അത് കേട്ട് മമ്മി ചിരിച്ചു. ഞാൻ മമ്മിയെ പിടിച്ച് വലിച്ചു. അങ്ങനെ മമ്മിയും ഞാനും നൃത്തം ചെയ്യാൻ തുടങ്ങി. സാറ് വീഡിയോ എടുത്തു. ഞങ്ങൾ നൃത്തം ചെയ്ത് കഴിഞ്ഞ് സാറിന്റെ അപ്പുറവും ഇപ്പുറവും ഇരുന്നു. സാറ് വീഡിയോ പ്ലേ ചെയ്തു. ഞങ്ങൾ സാറിനോട് ചേർന്നിരുന്നുകൊണ്ട് വീഡിയോ കണ്ടു. സാർ ഞങ്ങളോട് പറഞ്ഞു, കൊള്ളാം, രണ്ടുപേരും നന്നായിട്ടുണ്ട്. ഞാൻ ചുമ്മാ മമ്മിയെ പൊക്കി പറഞ്ഞു, സാറേ മമ്മിക്ക് സിനിമാറ്റിക്കും അറിയാം. ആണോ സിന്ധു? ഏയ് ഇല്ല സാറേ, ഇവൾ ചുമ്മാ പറയുന്നതാ, ഇവൾ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കും. എന്റെ സാറേ മമ്മിയും കളിക്കും, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മമ്മി എന്നെ നോക്കി സാറിനോട് പറഞ്ഞു, എന്നാ മമ്മിയും മോളും കൂടി ഒരു ഡാൻസ് ചെയ്. സാറിനെ മമ്മി നോക്കി പുഞ്ചിരിച്ചു. ചെല്ല് സിന്ധു, സാറ് പറഞ്ഞു. അത് വേണോ സാറേ? ഇതൊക്കെ ഒരു രസമല്ലേ സിന്ധു, ചെല്ല്. ബാ മമ്മി. ഞാൻ മമ്മിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. എന്നിട്ട് ഞാനും മമ്മിയും കൂടി ഹിന്ദി പാട്ട് മൊബൈലിൽ വെച്ചു. എന്നിട്ട് മമ്മിയുടെ മൊബൈൽ സാറിന് വീഡിയോ എടുക്കാൻ കൊടുത്തു. ഞങ്ങൾ ഡാൻസ് തുടങ്ങി. തുള്ളിച്ചാടി ഡാൻസ് ചെയ്തു. അപ്പോൾ ഇനി ഇവിടെ എന്താ നടന്നതെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കയറിയാൽ നിങ്ങൾക്കെന്റെ പ്രീമിയം ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ ഇതുപോലുള്ള ഒരുപാട് കഥകളുണ്ട്. കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ട് വരാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.